പ്രിയമുള്ളവരെ നമസ്കാരം. ഇത് കണ്ടോ, പൊതുവേ കേരളത്തിൽ നമ്മൾ കാണാത്ത ഒരു കാര്യമാണിതേ. അതുകൊണ്ടാണ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നെ ഇത് ആകർഷിച്ചത് ഇതിൻ്റെ കളർഫുള്ളായിട്ടുള്ള ഈ മഞ്ഞ കളറും ഒക്കെ കണ്ടിട്ടാണ്. എന്താണെന്ന് മനസ്സിലായോ? സാധാരണ ക്രാഷ് ബാരിയറുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? യാത്രകളിലൊക്കെ മിക്കവാറും കാണുന്നതാണ് സാധാരണ മെറ്റൽ ക്രാഷ് ബാരിയറുകൾ. എന്നാൽ ഇത് ഈ കാണുന്ന പോലത്തെ ഈ ക്രാഷ് ബാരിയറുകൾ നമ്മൾ കണ്ടവർ ചുരുക്കമായിരിക്കാം. ഇതാണ് റോളർ ക്രാഷ് ബാരിയർ. വാഹനം ചെന്ന് ഇതിനോട് തട്ടിയാൽ ഇതിങ്ങനെ കറങ്ങി ചെരിച്ച് വണ്ടി വണ്ടിയെ നേരെ തിരിച്ച് വഴിയിലേക്ക് തന്നെ തിരിച്ചു വിടും. ഇതിങ്ങനെ കറങ്ങി കഴിയുമ്പോഴത്തേനും ആ വാഹനം തിരിച്ച് വഴിയിലേക്ക് തിരിച്ചു വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇടിച്ചാൽ വാഹനത്തിനും യാത്രക്കാരനും പരിക്ക് വരത്തില്ല, വാഹനത്തിനും പരിക്ക് കുറവായിരിക്കും. അപകട വളവുകളൊക്കെ ഭയങ്കരമായിട്ടുള്ള വളവുകളിൽ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിധത്തിൽ സുരക്ഷിതമാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്ന ഒരു സംഭവമാണ് റോളർ ക്രാഷ് ബാരിയർ. ഇത് സാധാരണ നമ്മൾ കാണാൻ കണ്ടിട്ടില്ല. നമ്മൾ സാധാരണ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ മറ്റേ മെറ്റൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഉരുക്കുമൊക്കെ കൂട്ടി നിർമ്മിച്ചിട്ടുള്ള മറ്റേ ക്രാഷ് ബാരിയർ ആയിരിക്കും നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതൊരു പ്രത്യേകതരം സംഭവം ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കണ്ടുവരുന്നു. അതായത് തമിഴ്നാട്ടിലാണ് പ്രധാനമായിട്ട് കേട്ടോ. നമ്മുടെ കമ്പംമെട്ടിൽ നിന്ന് കമ്പത്തിന് പോകുന്ന വഴിക്ക് ഇത് നമ്മൾ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കൊടൈക്കനാൽ കയറ്റം കയറി ചെല്ലുമ്പോഴും നമുക്കിത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അവിടെയൊക്കെയാണ് ഇതാദ്യമായിട്ട് സെറ്റ് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇതിനെപ്പറ്റിയുള്ളൊരു കാര്യങ്ങളാണെന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഇന്ത്യൻ road കോൺഗ്രസ് നിർദ്ദേശം അനുസരിച്ചാണ് ദേശീയപാത ഉൾപ്പെടെയുള്ള റോഡുകളിലെ അപകട വളവുകളിൽ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയത്. ഗാർഡ് റെയിലിംഗ് എന്നു പേരുള്ള ഉരുക്കുകൊണ്ടുള്ള ക്രാഷ് ബാരിയറുകളാണ് കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. നിയന്ത്രണം വിട്ട് ഇതിലിടിക്കുമ്പോൾ വാഹനങ്ങൾക്ക് വലിയ കേടുപാടുകൾ ഉണ്ടാകുന്നുണ്ട്. ഇത് കുറയ്ക്കുന്നതിനാണ് റോളർ ക്രാഷ് ബാരിയറുകൾ കണ്ടുപിടിച്ചത്. പോളി യൂറത്തൈൻ കൊണ്ടുള്ള റോളറുകളാണ് ഇതിനുപയോഗിക്കുന്നത്. കറങ്ങുന്ന റോളറുകൾ ഇടിക്കുന്ന വാഹനത്തെ തിരികെ റോഡിലേക്ക് എത്തിക്കും. കരുത്തുള്ള ബീമുകൾ വാഹനങ്ങളെ തടഞ്ഞു നിർത്തുന്നതിനാൽ താഴ്ചയിലേക്ക് മറിയാനുള്ള സാധ്യതയും കുറവാണ്. നിയന്ത്രണം വിട്ടു വരുന്ന വാഹനം ഈ ബാരിയറിൽ ഇടിച്ചാൽ ക്രാഷ് ബാരിയറിൻ്റെ മധ്യഭാഗം കറങ്ങും. ഇത് വാഹനത്തിനും യാത്രക്കാരനുമുള്ള പരിക്കിൻ്റെ കാഠിന്യം കുറയ്ക്കും. വളവിനും ഇറക്കത്തിനും അനുസരിച്ച് മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് ഒരു മീറ്ററിന് ഇതിൻ്റെ നിർമ്മാണ ചെലവ്. വലിയ ചെലവാണല്ലേ. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രീതിയാണ് ഇതെന്നാണ് ഈ road സുരക്ഷാ വിദഗ്ധർ പറയുന്നത്. കേരളത്തിൽ നമ്മുടെ ഇടുക്കി ജില്ലയിലും മറ്റ് മലയോര ജില്ലകളിലും ഇത്തരം ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചാൽ വാഹനങ്ങൾക്ക് അപകട സാധ്യത കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ ഇത് വളരെ ചിലവേറിയ കാര്യമായതുകൊണ്ട് എങ്ങനെയാകുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇടുക്കി ജില്ലയിൽ കുട്ടിക്കാനത്തിനും മുണ്ടക്കയത്തിനും ഇടയ്ക്കൊക്കെ ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ പിന്നെ മൂന്നാർ അടിമാലി ഭാഗത്ത്, അതുപോലെ തന്നെ വാഗമണ്ണിൻ്റെ ഒക്കെ ആ ഭാഗത്തൊക്കെ ഇത് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. യാത്രക്കാർക്കും വാഹനങ്ങൾക്കുമൊക്കെ ഇത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ ഇടുക്കി ജില്ലയും അതുപോലെ തന്നെ നമ്മുടെ മലയോര ജില്ലകളായിട്ടുള്ള വയനാടും കോഴിക്കോട് അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നിർമ്മാണ ചെലവെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. അപ്പം ഇതൊന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടവർ നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. നന്ദി.